വീട്ടുടമയെ കൊലപ്പെടുത്തി എട്ട് ലക്ഷം രൂപയുടെ സാധനങ്ങളടക്കം മോഷ്ടിച്ച് രക്ഷപ്പെട്ട വീട്ടുജോലിക്കാരിയും ഭർത്താവും പോലീസിന്റെ പിടിയിലായി. കൊച്ചി കാക്കനാടാണ് സംഭവം. വാഴക്കാല ഓത്തുപള്ളി റോഡിൽ അറുപത്തൊമ്പത് വയസ്സുള്ള എം എ സലീമിന്റെ മരണത്തിലാണ് രണ്ടാഴ്ചയ്ക്ക് ശേഷം പ്രതികൾ പിടിയിലായത്. കൊലപാതകത്തിന് ശേഷം കടന്നുകളഞ്ഞ ബീഹാർ സ്വദേശികളായ ഇരുപത്തഞ്ച് വയസ്സുള്ള കൗശൽ കുമാർ, ഇരുപത്തിനാല് വയസ്സുള്ള ഭാര്യ അസ്മിത കുമാരി എന്നിവരെ തൃക്കാക്കര സി I A K സുധീറിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. ജോലി ചെയ്തതിന്റെ ശമ്പളവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിൽ ഉന്തും തള്ളുമുണ്ടായെന്നും ഇതിനിടയിൽ തറയിൽ തലയടിച്ച് വീണ സലീം മരിച്ചെന്ന് ബോധ്യപ്പെട്ടതോടെ മോഷണം നടത്തുകയായിരുന്നുവെന്ന് കൗശൽ കുമാർ പോലീസിനോട് പറഞ്ഞു. മൂവായിരത്തഞ്ഞൂറ് രൂപയടങ്ങിയ പേഴ്സും സ്വർണ്ണമോതിരങ്ങളും ചെമ്പ് നാണയങ്ങളും ഒരു മൊബൈൽ ഫോണും ഉൾപ്പെടെ എട്ട് ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയതായാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നത്. സലീമിന്റെ ഭാര്യയും രണ്ട് മക്കളും വിദേശത്താണ്. കൊലപാതകത്തിന് ശേഷം ബീഹാറിലേക്ക് കടന്ന പ്രതികളെ കാക്കനാട് താമസിക്കുന്ന ബന്ധുവിനെ കൊണ്ട് തന്ത്രപൂർവ്വം ഫോണിൽ വിളിപ്പിച്ചു വരുത്തിയാണ് തൃക്കാക്കര പോലീസ് പിടികൂടിയത്. MALAYALAM TELEVISION, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം.